ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഇതുവരെ കല്ല് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതുവരെ നമ്മൾ അരച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ തോരത്തിന് വേണ്ടിയിട്ട് അരയ്ക്കണം. അപ്പോൾ പയർ ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിയൊക്കെ അതിന് മുന്നേ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കല്ല് വൃത്തിയാക്കി എടുത്തത് പിന്നെ വാഴപ്പിണ്ടി വെച്ചിട്ടാണ് കല്ല് വൃത്തിയാക്കി എടുത്തത്. വാഴപ്പിണ്ടി ചെറിയ ചെറിയ പീസ് കണക്കാക്കി വെച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ച് അതിൻ്റെ അഴുക്കും മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വാഴപ്പിണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ചക്കയുടെ കുരു ഉണ്ടല്ലോ അത് പെച്ചങ്ങ, ഏറ്റവും നല്ലത് വാഴപ്പിണ്ടിയാണ് കേട്ടോ. കല്ല് വൃത്തിയാക്കി എടുക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ കല്ല് വൃത്തിയാക്കി എടുത്തതിന് ശേഷം കല്ല് നന്നായിട്ട് തുടച്ചിട്ട് നല്ലെണ്ണ പുരട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കല്ല് കറുത്ത കരിമ്പാറയുടെ കല്ലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വെള്ളക്കല്ല് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലെണ്ണ പുരട്ടി ഇട്ട് കഴിഞ്ഞാൽ കല്ലിന് നല്ല കറുത്ത കളറും കിട്ടും. തോരത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പച്ചമുളകും വെച്ച് കല്ലിൽ അരച്ചതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ തേങ്ങ വെച്ച് അരയ്ക്കുന്നത്. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിൽ രണ്ട് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ആവശ്യത്തിന് ജീരകം, രണ്ട് തണ്ട് കറിവേപ്പില. കറിവേപ്പില വെച്ച് അരയ്ക്കുമ്പോഴത്തേക്കാണ് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയുടെ ഒരു ഇതും കൂടെ വരുമ്പോഴത്തേക്കാണ് പിന്നെ ഈ പച്ച ഇലയുടെ നിറം അത്രത്തോളം അങ്ങ് പിടിക്കുന്നത്. നേരത്തെ ഞാൻ ഒരു മീൻ പീര വെച്ചതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം താമസിച്ച വീട്ടിലായിരുന്ന സമയത്താണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കയറി കാണുക. ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ നേരത്തെ അരച്ചതിൻ്റെ അത്രയും കളറല്ല കേട്ടോ ഇപ്പോൾ വന്നിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പച്ച ഇലയുടെ ആ ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ തോരൻ വെക്കുമ്പോഴത്തേക്ക് ഇതേ കളറിലായിരിക്കും ഇരിക്കുന്നത്. കല്ലിൽ നമ്മൾ അരച്ചെടുക്കുന്ന കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ വെച്ച് അരയ്ക്കുമ്പോഴത്തേക്ക് തേങ്ങാപ്പാലൊക്കെ ഇറങ്ങി, തേങ്ങാപ്പാലെന്ന് മാത്രമല്ല ഏതൊരു കൂട്ടാത്തിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ നമ്മൾ അരച്ചെടുത്താലും നല്ലതാണ്. മിക്സിയുടെ ജാറിൽ വെച്ച് നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞ് മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ കല്ലിൽ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നിൽക്കുന്നത് ഏത് ഭാഗത്തോട്ടാണോ നിൽക്കുന്നത് ആ ഭാഗത്തോട്ട് തന്നെ പാത്രം വെച്ചിട്ട് ഇതിൻ്റെ അരപ്പ് കൂട്ടം നമ്മൾ കഴുകി ഇങ്ങ് എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലത്തോട്ടും ഇടത് സൈഡിലോട്ടും നമ്മൾ കഴുകി പാത്രം വെച്ച് എടുക്കുകയേ ചെയ്യരുത്. അങ്ങനെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലിന് ചെറിയ കുഴി വരും. നമ്മൾ എങ്ങോട്ടാണോ നമ്മൾ എടുക്കുന്നത് ആ ഭാഗത്തോട്ട് എപ്പോഴും നമ്മൾ കൈ വെച്ച് ഇതുപോലെ നീക്കിയെടുക്കുമല്ലോ. ആ നീക്കിയെടുക്കുന്ന സമയത്ത് അവിടെ ചെറിയ ചെറിയ താഴ്ച വരും കേട്ടോ. അപ്പോൾ പഴയ കല്ല് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കിയാൽ മതി, അത് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ പയർ വെച്ചിരുന്ന അതേ മൺചട്ടിയിൽ തന്നെയാണ് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. കടുക് പൊട്ടിച്ചതിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറിൻ്റെ വെള്ളം ഞാൻ ആദ്യം മാറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കുറച്ച് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട് ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പയർ നന്നായിട്ട് കഴുകിയിട്ട് തന്നെയാണ് വേവിക്കാനായിട്ട് വെച്ചത്. പയർ വേവിച്ചെടുക്കുന്ന സമയത്ത് അധികം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പയർ വെന്ത് മുകളിലോട്ട് പൊന്തി വരുമ്പോഴത്തേക്ക് വെള്ളം പെട്ടെന്നങ്ങ് വറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം എപ്പോഴും പയർ വെക്കുമ്പോഴത്തേക്ക് അധികം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാറ്റി വെച്ചിരിക്കുന്ന പയറിൻ്റെ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പയർ തിളച്ച് തൂവിയപ്പോഴത്തേക്കാണ് അതൊന്ന് വെള്ളം വന്ന് പയറിൻ്റെ വെള്ളം വന്ന് വീണപ്പോഴത്തേക്കാണ് അടുപ്പിൻ്റെ ചുറ്റാഹം ഇങ്ങനെ കിടക്കുന്നത്. അതിന് ചൂട് മാറിയതിന് ശേഷം മാത്രമേ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി കൈ എടുക്കാതെ നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ചെറിയൊരു തവിയോ സ്പൂണോ കൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എങ്കിലേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ കല്ലിലാണ് അരച്ചെടുക്കുന്നത്.
ഇനി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളക്, മുളക് പൊടിയല്ല ചേർക്കുന്നത്. നമ്മൾ കല്ലിൽ ചമ്മന്തി അരച്ചെടുക്കുമ്പോഴത്തേക്ക് വറ്റൽ മുളക് വെച്ചിട്ട് ചമ്മന്തി അരച്ചെടുക്കണം. നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഇതേ കണക്ക് കല്ലിൽ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് വറ്റൽ മുളക് വെച്ചിട്ടല്ലേ ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചമ്മന്തി കഴിക്കാനായിട്ടാണ് നല്ലത്. പിന്നെ കല്ലിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒരു സൈഡ് മാത്രം പിടിച്ചരയ്ക്കല്ല്, മൊത്തത്തിൽ കല്ല് പിടിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ കല്ല് ഉരുട്ടി തന്നെ അരയ്ക്കണം. അല്ലെന്നുണ്ടെങ്കിൽ കല്ലിൻ്റെ ഒരു സൈഡ് മാത്രം വെച്ച് അരച്ച് കഴിഞ്ഞാൽ കല്ലിന് തേയ്മാനം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. പിന്നെ പുതിയതായിട്ട് കല്ല് വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കല്ല് വാങ്ങാൻ അരകല്ല് മേടിക്കാൻ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവരുടെ അടുത്ത് പറഞ്ഞാൽ കറുത്ത കല്ലിൻ്റെ അരകല്ലെടുത്ത് തരും. അതായത് നമ്മളെ കരിമ്പാറയുടെ കല്ലുണ്ടല്ലോ, കരിമ്പാറയുടെ കല്ലുമുണ്ട് വെള്ളപ്പാറയുടെ കല്ലുമുണ്ട്, രണ്ട് സൈസിലുള്ള കല്ലുണ്ട്. അപ്പോൾ നമുക്ക് കരിമ്പാറയുടെ കല്ലാണെന്നുണ്ടെങ്കിൽ കുറേ കാലം കൂടെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. വെള്ള കല്ലാകുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ പൊടിഞ്ഞൊക്കെ ഇളവുകയൊക്കെ ചെയ്യും. തല്ലി ഇതുപോലെ അരച്ചെടുക്കുമ്പോൾ കട്ടിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ച് തല്ലുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ചെറുതായിട്ട് പൊടിഞ്ഞൊക്കെ വരും. പിന്നെ ഇതുപോലെ നല്ലെണ്ണയൊക്കെ തേച്ചിടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ കല്ല് കറുത്ത നല്ല കറുത്ത നിറത്തിൽ കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞതാണ്, എനിക്കറിയാവുന്നതിനെ കൊണ്ട് പറഞ്ഞതാണ്, കറുത്ത കല്ലാണ് ഏറ്റവും കൂടുതൽ നല്ലത് കുറച്ചും കൂടെ. പിന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട് ലെങ്തുള്ള വീഡിയോ ഇടണേന്ന്. ലെങ്തുള്ള വീഡിയോ ഇടാത്തത് വേറൊന്നുമല്ല, പിന്നെ ലെങ്ത് കൂട്ടി വീഡിയോ ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഇടാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് വീഡിയോ പോകുന്നില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ പാർട്ട് വണ്ണായിട്ടും പാർട്ട് ടു ആയിട്ടും ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ഏഴ് മിനിറ്റിനകത്തുള്ള വീഡിയോ മാത്രമേ ഇതിനകത്തുനിന്ന് ഇടാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ പോയതിന് ശേഷം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പൈസയൊക്കെ റെഡിയായൊക്കെ വന്ന് നമുക്ക് കുറച്ച് ഒന്ന് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ഒരു ഫോൺ മേടിക്കും. ആ ഒരു സമയമൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും ലെങ്തുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇടും. പിന്നെ എന്തായാലും കുക്കിങ്ങിൻ്റെ വീഡിയോ എന്തായാലും മുടങ്ങാതെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് കഴിഞ്ഞതിന് ശേഷം കുഴവി ഇതുപോലെ ഒന്ന് കുത്തി നിർത്തണം. അരകല്ലിൻ്റെ കുഴവി ഇതുപോലെ കുത്തി നിർത്തിയിട്ട് അതിലിരിക്കുന്ന ചമ്മന്തി അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ അരപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ നല്ലതുപോലെ ഇങ്ങ് എടുക്കണം. കല്ലിൽ അരച്ചെടുത്ത ചമ്മന്തി കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന ചമ്മന്തിക്കും കല്ലിൽ അരച്ചെടുക്കുന്ന ചമ്മന്തിക്കും ഒത്തിരി വ്യത്യാസമുണ്ട്. കല്ലിന് നന്നായിട്ട് കഴുകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന അരപ്പിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും പിന്നെ കല്ല് നമ്മൾ കുഴവിക്കല്ലെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി അരയ്ക്കുന്നുണ്ട്, അതിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് നേരത്തെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫേസ് കാണിക്കാതെ എന്തിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയുന്നതെന്നൊക്കെ ചോദിച്ചും കൊണ്ട് ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഫേസ് കാണിച്ചും കൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നില്ല, ഇതുപോലെ മുന്നോട്ട് പോകാനായിട്ട് തന്നെ എനിക്കിഷ്ടമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ എടുത്തെങ്കിൽ ഇനി എല്ലാ ദിവസവും രാവിലെയാണ് വീഡിയോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നാളെ രാവിലെ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരാൾ വന്നിട്ട് സ്ഥിരം കമൻ്റ് ഇടുന്നുണ്ട്. കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ എനിക്ക് ഒരാൾ എനിക്ക് പിന്നെ നല്ല രീതിയിലുള്ളൊരു കമൻ്റല്ല എനിക്ക് ഇട്ടിട്ടുള്ളത്. അതിൽ രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും അതിന്റെ പേര് ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് വരുവാണെങ്കിൽ പേര് ഞാൻ പറഞ്ഞിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പിന്നെ എന്റെ മനസ്സിലുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ എന്റെ ഈ സാഹചര്യത്തിൽ നിന്നതുകൊണ്ട് തന്നെ, കാരണം അത്രയും കഷ്ടത അനുഭവിച്ച് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അതൊക്കെ എന്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെന്തായാലും ഞാൻ അറിയിക്കും. അപ്പോൾ എന്തായാലും ഇന്നിപ്പം നമുക്ക് രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പയറും കഞ്ഞിയും ചമ്മന്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.